ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് വെറൈറ്റി ആയിട്ട് നമ്മളെ ഫിഷ് വെച്ചിട്ടൊരു ഐറ്റംസാണ് കേട്ടോ. ഞാനിവിടെ എടുത്തിട്ടുള്ള മീൻ ആവോലി മീനാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് പറഞ്ഞാൽ വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയുള്ളി, നമ്മുടെ കാന്താരി, അതുപോലെ പച്ചക്കുരുമുളകും വലിയ ജീരകം പൊടിച്ചതും കൂടെയാണ് കേട്ടോ. അപ്പോൾ ഇവയെല്ലാം നമ്മുടെ മിക്സിയുടെ ജാറിനകത്തോട്ടിട്ടിട്ട് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിലാക്കി അടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് വലിയ ജീരകം പൊടിച്ചതാണ്. കൂടാതെ അല്പം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കാം. ഇപ്പോൾ നമ്മുടെ ആ ഒരു ഇൻഗ്രീഡിയൻ്റ് എല്ലാം നമ്മൾ പേസ്റ്റാക്കി അടിച്ചിട്ടുണ്ട്. നമ്മുടെ മീനിൽ പുരട്ടുവാണ്. ഒരു അരമണിക്കൂറിന് ശേഷം നമ്മുടെ മീനുണ്ടല്ലോ, ആ ഒരു മീനിനെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതാ കംപ്ലീറ്റ് മീൻ ഞാൻ ഇവിടെ പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ മറ്റൊരു മൺചട്ടി എടുക്കുക. എന്നിട്ട് അത് ചൂടായിട്ട് വരുമ്പോൾ കുറച്ച് എണ്ണ ഒഴിക്കാം. നമ്മുടെ വാഴയിലുണ്ടല്ലോ, വാഴയില വാട്ടിയതിന് ശേഷം ഈ ഒരു മൺചട്ടിയുടെ അകത്തോട്ട് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മളെ ഫ്രൈ ചെയ്തിട്ടുള്ള ഈ മീനുണ്ടല്ലോ, മീനിനെ ഇതിലേക്ക് അടുക്കി വയ്ക്കാം. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതുപോലെ കുറച്ച് തക്കാളി വട്ടത്തിൽ അരിഞ്ഞതാണ്, അതും കൂടെ ചേർക്കാം. ഇതെല്ലാം ചേർത്തതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. അതുപോലെ നമ്മുടെ തേങ്ങാപ്പാലാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് മറ്റൊരു വാഴയില വാട്ടിയത് നമ്മുടെ അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുകയാണ്. എൻ്റെ ഒരു 15-20 മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം. അത് ലോ ഫ്ലെയിമിലാവണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു മീൻ വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു തേങ്ങാപ്പാലിൻ്റെ ഈ തക്കാളി, കറിവേപ്പില, ഈ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് അതൊക്കെ കൂടുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. ചോറിനാണെങ്കിലും അതുപോലെ ചപ്പാത്തീൻ്റെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്നൊരു ഐറ്റംസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ട് നിങ്ങളും ഇതുപോലെ തയ്യാറാക്കി നോക്കണം. എന്നിട്ട് അതിൻ്റെ അഭിപ്രായ നിർദ്ദേശങ്ങളും അറിയിക്കണം കേട്ടോ.